Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇനി നമുക്ക് സ്കൂളുള്ള ദിവസങ്ങളിൽ എക്സാമിന് വേണ്ടി എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറേ പേര് അതിന് ചോദിച്ചായിരുന്നു. നമുക്കറിയാം, സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ 4:30 ആകുമ്പോൾ സ്കൂളിലെത്തും, സ്കൂളിലെത്തില്ല സോറി വീട്ടിലെത്തും. ഇപ്പം 4:30 ആകുമ്പോൾ ഞാനിപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ തന്നെ ബാക്കി കാര്യങ്ങളും കുളിയും അങ്ങനത്തെ നിസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്തായാലും എനിക്ക് 6 മണിയാകും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തന്നെ. 6 മണി തൊട്ടൊരു 11 മണി വരെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ 5 മണിക്കൂർ നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ട്. അതിലൊരു അരമണിക്കൂർ നമ്മൾ ബ്രേക്കിന് പോയാൽ തന്നെ നമുക്ക് 4.5 മണിക്കൂർ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്, നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നുണ്ട്. 4 മണിക്കൂർ 30 മിനിറ്റ്. ഇനി അതല്ല, അതും അല്ലെങ്കിൽ 4 മണിക്കൂർ എന്തായാലും നമുക്ക് ഡെയിലി സ്കൂളിലെ ദിവസം സ്കൂൾ വിട്ട് വന്നിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. ഇനി ഇതിൻ്റെ അകത്ത് രാവിലെ ഇപ്പം ഞാനൊരു 1 അവറാണ് കൊടുക്കുന്നത്. രാവിലെ ഒരു മണിക്കൂറും കൂടെ ചേർന്നിട്ട് ഒരു സ്കൂളിലെ ദിവസം ഞാൻ 5 മണിക്കൂറാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ മുമ്പേ എണീക്കുന്നവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ മണിക്കൂറൊക്കെ കിട്ടുമായിരിക്കും. അത് നിങ്ങളുടെ സ്കെഡ്യൂൾ അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പം ഇതുപോലെയാണ് സ്കൂളിലെ ദിവസം 5 മണിക്കൂർ എന്തായാലും നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ തന്നെ വലിയ ചാപ്റ്റർ ആണെങ്കിൽ ചിലപ്പോൾ ആ ഒരു ദിവസം ഒരു ചാപ്റ്ററൊക്കെ ആയിരിക്കും നമുക്ക് നോക്കാൻ പറ്റുക, വലിയ ടഫ് ഉള്ളതൊക്കെ ആണെങ്കിൽ. അല്ല, ചെറിയ ചാപ്റ്റേഴ്സ് ആണെങ്കിൽ ചെറിയ 2 ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് ഒരു ദിവസം സ്കൂളിലെ ദിവസം നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ വേണ്ടി പറ്റും. പിന്നെ പഠിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കുറേ പേരൊക്കെ എനിക്ക് കമന്റിൽ അയക്കുന്നതാണ് ഇപ്പോഴും, അതായത് ഈ ട്യൂഷൻ ഉണ്ട്, വേറെ എന്തൊക്കെയോ ക്ലാസ്സുകളുണ്ട്, അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പഠിക്കാനുള്ള ടൈം കിട്ടുന്നില്ല, അങ്ങനെ എങ്ങനെ ടൈം കണ്ടെത്തും എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ നിങ്ങളോട് എന്താ പറയുക ഗൈസ്, കാരണം നമുക്ക് സെൽഫ് സ്റ്റഡി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എത്ര ട്യൂഷൻ എത്ര ക്ലാസ്സിന് പോയാലും നമ്മൾ സ്വയം പഠിക്കുന്നത് അതൊരു പഠിക്കും, അപ്പോഴാണ് ശരിക്കും നമുക്ക് പഠിത്തം കംപ്ലീറ്റ് ആകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനു വേണ്ടി ഇപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് നമുക്ക് ക്ലാസ് എടുക്കുമ്പം അത് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കി നമുക്ക് വീട്ടിൽ വന്ന് പഠിക്കാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് വന്നാൽ ടീച്ചേഴ്സിനോട് ചോദിക്കുക, അല്ലെങ്കിൽ ക്ലാസ് കാണാം, അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം അത് മനസ്സിലാവാത്ത കൊണ്ടായിരിക്കും നിങ്ങൾ ട്യൂഷന് പോകുന്നത് തന്നെ. അപ്പം അങ്ങനെ കുറേ ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് നിങ്ങൾ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ ഒഴിവാക്കിയിട്ട് പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആ അവിടെ ഇരുന്ന് തന്നെ ആ ട്യൂഷനാണെങ്കിൽ ആ ക്ലാസ്സിലിരുന്ന് തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുക. വെറും ക്ലാസ്സുകൾ തന്നെ കേൾക്കാതെ നിങ്ങളും അവിടുന്ന് സ്വയം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഞാനൊക്കെ ഇപ്പോൾ ഉള്ള സ്കൂൾ തന്നെ എങ്ങനെ ഒഴിവാക്കിയിട്ട് എല്ലാ ദിവസവും പഠിക്കാനാണ് നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ സ്കൂളുണ്ടല്ലോ, അപ്പം നിങ്ങളിങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടെന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. അത് നിങ്ങൾ തന്നെ ഒരു സംഭവം ചെയ്തിട്ട് ഇതുപോലെ ഒരു സ്കെഡ്യൂൾ തയ്യാറാക്കുക. പിന്നെ ഇപ്പം ഞാൻ ഏതാ പഠിക്കുന്നതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫസ്റ്റ് ടേം തൊട്ടുള്ള പോർഷൻസ് അങ്ങനെ നോക്കി നോക്കി പോവാണ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ മാത്സ് ആണ് പഠിക്കുന്നത്, മാത്സ് കഴിഞ്ഞിട്ട് ബാക്കി എടുക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനിയും കുറെ പെൻഡിങ് തീർക്കാനുണ്ടെങ്കിൽ അത് തീർന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ടേം തൊട്ട് പഠിച്ചു പോകുക. കാരണം നമുക്ക് അതായിരിക്കും ഏറ്റവും മറന്നിട്ടുണ്ടാവുക. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ പോവാണെങ്കിൽ ലാസ്റ്റ് ടൈം ആകുമ്പോഴേക്കും നമ്മൾ ലാസ്റ്റ് ചാപ്റ്റേഴ്സ് ഒക്കെ ആയിരിക്കും പഠിക്കുന്നുണ്ടാവുക. അതാണ് ലാസ്റ്റ് ടേമിലുള്ളതും. അപ്പൊ അത് യൂസ്ഫുൾ ആവുന്നതായിരിക്കും അങ്ങനെ അങ്ങനെ ചെയ്ത് പോയി കഴിഞ്ഞാൽ.
ഈ ബോർഡ് എവിടുന്ന് വാങ്ങിച്ചതെന്ന് ഇപ്പോഴും കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഫിഫ്ത്തിലോ സിക്സ്ത്തിലോ പഠിക്കുമ്പോൾ ഉമ്മ എനിക്ക് ഗിഫ്റ്റായി വാങ്ങിച്ചെന്ന ബോർഡാണ്. അപ്പോൾ ഇതിന് 350, 250, 350 അത്രയും എന്താണ് ഉണ്ടായത്. പിന്നെ ഇതിൽ മഷി വെച്ച് എഴുതിക്കൂടാന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ബോർഡും ഉണ്ട് ഗൈസ്. ഇതിന്റെ ആവശ്യമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. നോട്ട്ബുക്കിൽ തന്നെ ചെയ്ത് പഠിച്ചാൽ മതി. ഞാനൊരാളിങ്ങനെ എഴുതി പഠിക്കുന്നതായിട്ട് ആഗ്രഹമായിട്ടാണ് ഞാനും ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടാവും. പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, നമുക്ക് മായ്ച്ച് മായ്ച്ച് ചെയ്യാം, പേപ്പേഴ്സ് ഒരുപാട് വേസ്റ്റ് ആവില്ലെന്ന് മാത്രം. പിന്നെ കുറേ പേരിങ്ങനെ പ്രാക്ടിക്കലിന്റെ കാര്യം ചോദിച്ച് ടെൻഷൻ അടിക്കുന്നുണ്ട്. പ്രാക്ടിക്കൽ എക്സാമിന് മുമ്പ് നമുക്ക് എന്തായാലും ഒരു മോഡൽ എക്സാം ഉണ്ട്. അപ്പൊ അതിന് ടീച്ചേഴ്സ് എന്തായാലും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, എങ്ങനെയാണ് വരിക, എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ എന്തായാലും കാണിച്ചു വിടാതിരിക്കത്തില്ല. കാരണം ടെൻത്തിൽ വെച്ച് നമ്മൾ IT practical എങ്ങനെയാണെന്ന് ഒരുപാട് ടെൻഷൻ അടിച്ചായിരുന്നു. പക്ഷെ നമുക്കെല്ലാം മോഡലൊക്കെ കാണിച്ചെന്ന് നമുക്ക് ചെയ്തപ്പോൾ ഈസി ആയിരുന്നില്ല. അതുപോലെ ടീച്ചേഴ്സ് എല്ലാം പറഞ്ഞു തന്നിട്ടേ നമ്മൾ എക്സാമിന് അയക്കുള്ളൂ. അപ്പൊ അതിന് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ലാസ്റ്റ് ആകുമ്പോഴാണ് നോക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ പ്രാക്ടിക്കലിൽ നോക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഓർഗാനിക് കെമിസ്ട്രി എങ്ങനെയാ പഠിക്കുന്നത്, എങ്ങനെ ഭയങ്കര ടഫാണ്. ഈ ഓർഗാനിക് കെമിസ്ട്രി 10th തൊട്ടുള്ളവർക്കേ ഉണ്ട്. അത് 10th തൊട്ട് ചെറുതായി ബേസിക് ഉണ്ട്, 11ത്തിനുണ്ട്, 12ത്തിന് ഒരുപാടുണ്ട്. പിന്നെ ഒരു കാര്യം ഗൈസ്, ഞാൻ പ്രാക്ടിക്കലിന് വേണ്ടി പഠിക്കാൻ വേണ്ടി തുടങ്ങുന്ന ദിവസം ഞാനൊരു ഷോർട്സോ വീഡിയോ ചെയ്യാം. അപ്പൊ ഞാൻ എങ്ങനെയാണുള്ളതെന്നൊക്കെ പറഞ്ഞുതരാം. ഓർഗാനിക് കെമിസ്ട്രിയിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 10th തൊട്ടുണ്ട്, 11th 12ത്തിനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് 12ത്തിന് ഒരുപാട് റിയാക്ഷൻസ് ഉണ്ട്. എല്ലാവർക്കും ഇങ്ങനെ റിയാക്ഷൻസ് ഒക്കെ ആയിട്ട് പഠിക്കാനുണ്ടാവും. മെയിൻ ആയിട്ടൊരു കാര്യം നമുക്കറിയാം, ഓർഗാനിക് കെമിസ്ട്രി നമ്മൾ ചെയ്താണ് പഠിക്കേണ്ടത്. പിന്നെ ഒരു കാര്യം എനിക്ക് മനസ്സിലായ എന്താണെന്ന് വെച്ചാൽ വെറുതെ നമ്മൾ നോട്ടിൽ നമുക്ക് ഒരുപാട് റിയാക്ഷൻസ് ഉണ്ട്. അതിൽ നെയിംഡ് റിയാക്ഷനൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അതെന്തായാലും നമ്മൾ കുറേ തവണ ചെയ്ത് ബൈ ഹാർട്ട് ചെയ്യണം റിയാക്ഷൻ ചെയ്യുന്നത് എങ്ങനെ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തോ, ഒരു ചാപ്റ്ററിലെ റിയാക്ഷൻസ് ഒക്കെ പഠിക്കുമ്പം ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് നിങ്ങൾ അതിൻ്റെ അകത്തുള്ള ഓരോ റിയാക്ഷൻ എഴുതുമ്പോൾ ആ റിയാക്ഷൻ എഴുതുക, അതിലുപയോഗിക്കുന്ന റിയേജന്റ് ഏതാ എഴുതുക. വേണമെങ്കിൽ അതിൽ നിന്ന് ഒരു ഇക്വേഷൻ ജസ്റ്റ് എഴുതി വെച്ചോ, ആ റിയാക്ഷൻ എങ്ങനെയാണ് നടക്കുന്നത്, എല്ലാത്തിൻ്റെ റിയേജന്റ് എന്താ, റിസൾട്ട് എന്താ ഉണ്ടാവുമല്ലോ, പ്രിപ്പറേഷൻ റിയാക്ഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തായാലും എഴുതി വെക്കുക. ഒരു ചാപ്റ്റർ തുടങ്ങുന്ന മുമ്പ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റിയാക്ഷൻസ് ടോപ്പിക്സ് ഒക്കെ നിങ്ങൾ ആദ്യമേ നോക്കി വെച്ചിട്ട്, അത് നിങ്ങൾക്ക് ഒട്ടും അറിയാത്ത ചാപ്റ്റർ ആണെങ്കിൽ ക്ലാസ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾ തുടങ്ങുമ്പോൾ ഇങ്ങനെ ചെയ്യുക. ഒരു ഷോർട്ട് നോട്ട് പോലെ നിങ്ങൾ തയ്യാറാക്കുക ആ ചാപ്റ്ററിൽ ഓരോ റിയാക്ഷൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ പറഞ്ഞ പോലെ റിയാക്ഷൻസ് ഒക്കെ 2-3 തവണയൊക്കെ എഴുതി പഠിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് വെറുതെ നമ്മൾ റിയാക്ഷൻ പഠിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ചിലപ്പോൾ ആ റിയാക്ഷൻ അങ്ങനെ എഴുതുന്നൊന്നും അല്ല അവർ ചോദിക്കുക. അതിൽ നിന്നും പലതരത്തിൽ തിരിച്ചും മറിച്ചും ഇത് കിട്ടുന്ന റിയാക്ഷൻ നിങ്ങൾക്ക് കണ്ടല്ലോ ഈ ഹാഫ് ഇയർ എക്സാമിന്റെ ക്വസ്റ്റ്യന്, അങ്ങനെയായിരിക്കും നമുക്ക് എക്സാമിന് ചോദിക്കുക. അതുകൊണ്ട് കുറേ എക്സാം ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് ഈ ഇക്വേഷൻസ് ഒക്കെ വെച്ചിട്ടുള്ള ആ ചാപ്റ്ററിലെ റിയാക്ഷൻ വെച്ചുള്ള ഇത് ചെയ്യാണ് നമ്മൾ വേണ്ടത്, പ്രാക്ടീസ് ചെയ്യാണ് വേണ്ടത്. അതന്നെയാണ് നമ്മൾ ഈ മാത്സിൽ ചെയ്യുന്ന പോലെ തന്നെ ഏകദേശം അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു കമന്റ് ഉണ്ടായിരുന്ന ബോട്ടണി എങ്ങനെയാണ് പഠിക്കുന്നതൊക്കെ ചോദിച്ചിട്ട്. ഈ ബോട്ടണി സുവോളജിക്ക് നമ്മുടെ ബയോളജിയിൽ വരുന്ന അത് ഞാൻ അധികവും ചെയ്യാറ് ഗൈസ് വായിച്ച് നോക്കിയിട്ട് എനിക്ക് മനസ്സിലാക്കിയിട്ട് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ബൈ ഹാർട്ട് ചെയ്യാറ് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് ഇങ്ങനെ ഒരുപാട് ചാപ്റ്റേഴ്സ്, ഒരുപാട് കാര്യങ്ങൾ ബൈ ഹാർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ നിങ്ങൾ എടുത്തിട്ട് അതെന്തായാലും പഠിക്കുക, ഷുവർ ആയിട്ട് പഠിക്കുക. ചില കാര്യങ്ങളുണ്ടാവുമല്ലോ ചാപ്റ്റേഴ്സിൽ ബയോളജിയിൽ ഷുവർ ആയിട്ട് ചോദിക്കുന്നത്, അതെന്തായാലും പഠിച്ചിട്ട് ബാക്കി മനസ്സിലാക്കി വെക്കുക. ഡയഗ്രാംസ് ഒന്നും ഒന്നും വിടരുത്. നമ്മുടെ NCERT ടെക്സ്റ്റിലുള്ള എല്ലാം പഠിക്കണം അടയാളപ്പെടുത്താൻ. ഈ ഇമ്പോർട്ടൻസ് എങ്ങനെ നമുക്ക് അറിയും, പറഞ്ഞു തരുമെന്ന് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ടീച്ചേഴ്സ് ക്ലാസ് എടുത്ത് പോകുമ്പോൾ തന്നെ ഇത് കുറേ തവണ ചോദിച്ചതാണ്, ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഇത് എന്തായാലും പഠിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ളത് എന്തായാലും പഠിക്കണം, നിങ്ങൾക്കറിയാം. അല്ലെങ്കിൽ നിങ്ങൾ മോഡൽ ക്വസ്റ്റ്യൻസ്, PYQs ഒക്കെ ബയോളജിയിൽ ഒരുപാടുണ്ട്, എടുത്ത് നോക്കിയാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞ ഡയഗ്രാംസ് എങ്ങനെയാ പഠിക്കാന്നൊക്കെ ഓരോരുത്തർ ചിലപ്പോൾ ചോദിക്കും അടയാളപ്പെടുത്താനായിട്ട്. ഞാൻ സാധാരണ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ആ ചിത്രം നോക്കും, അത് വരച്ച് പഠിക്കാറൊന്നുമില്ല. അടയാളപ്പെടുത്തി നമുക്ക് ABCD ഇട്ടിട്ട് ഏതാന്ന് ഏതാന്നല്ലേ പറയാ. അപ്പൊ ഞാൻ ആ പോർഷൻസ് ഇത് ഇന്നത് ഇന്ന പാർട്ടാണ്, ഇന്നത് ഇന്ന പാർട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കും. എന്നിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് ഞാനത് ആ പാർട്ട് തന്നെയാണോ പറയാൻ നോക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഈ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ ഇനി മുതൽ നമ്മൾ NCERTയിലെ പ്രോബ്ലംസ് ചെയ്യണമെന്ന് പറയല്ലോ. അപ്പൊ അതിന്റെയൊക്കെ ഈ സൊല്യൂഷനൊക്കെ ചെയ്തത് ഏതെങ്കിലും ചാനലുണ്ടോ എന്ന് ഓരോരുത്തർ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഈ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ആൻസർ ആയിട്ട് എനിക്ക് ഡൗട്ട് നെറ്റ് എന്ന് പറഞ്ഞിട്ട് അതൊരു വെബ്സൈറ്റും ഉണ്ട്, അവരുടെ യൂട്യൂബിൽ സോൾവ്ഡ് വീഡിയോസ് ഉണ്ടാകാറുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ക്വസ്റ്റ്യൻ അതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം എനിക്ക് ഡൗട്ട് നെറ്റിന്റെ ഒരു ഇത് വന്നു കേട്ടോ, വെബ്സൈറ്റ് വന്നു. അപ്പൊ അതിൽ പോയി നോക്കിയപ്പം സിമിലർ പ്രോബ്ലംസ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു NCERTയിലെ ഇതേപോലെ സൊല്യൂഷൻസ്. അവരുടെ വെബ്സൈറ്റിൽ തന്നെ വീഡിയോ ഉണ്ട്, യൂട്യൂബിലുണ്ട്. നിങ്ങളപ്പോൾ ഡൗട്ട് നിങ്ങൾ NCERT text book എടുത്തിട്ട് അതിലേതെങ്കിലും അത് നിങ്ങൾ ഗൂഗിളിൽ നിന്ന് കിട്ടും കേട്ടോ. പ്രോബ്ലംസ് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ അത് ചെയ്യുന്ന എങ്ങനെ ഡൗട്ട് ഉണ്ടെന്നെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ ആൻസർ അറിയണമെങ്കിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഡൗട്ട് നെറ്റിന്റെ വീഡിയോസ് കിട്ടും. വേറെ ഏതെങ്കിലും അറിയെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കമന്റിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.